കൈ കൊണ്ട് അങ്ങനെ കാണിച്ചുകൊണ്ട് സൈഡിക്ക് പോയി കുറച്ചും കൂടി ഇങ്ങോട്ട് വരണം. ഇത് ഇത് കുറച്ച് ബോറായി.
Ready.
Hello my dears, welcome back to Krish vlogs. നമ്മളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന്. എന്ത് വീഡിയോ ആണെന്നോ ഈ വീഡിയോയ്ക്ക് എന്ത് കണ്ടൻറ്റ് ഇടുന്നോ ഒന്നും അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ആ
മൈക്ക് വേണ്ടേ? മൈക്ക് വേണ്ടേ?
മൈക്ക് ഞാൻ വെച്ചിട്ടില്ല. മൈക്ക് വെക്കാണ്ട് സംസാരിക്കുമ്പോൾ ഈ സൗണ്ടെങ്കിലും കിട്ടും. മൈക്ക് വെച്ചിട്ട് സംസാരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ മൈക്ക് ഓഫ് ആവും, അപ്പോൾ അവർക്കൊന്നും കേൾക്കില്ല. അപ്പം അതിലും ഭേദം
അല്ല, ഇപ്പോഴത്തെ വോയിസ് ക്ലിയർ ആവുണ്ടാവോ?
അതിലും ഭേദം എന്തായാലും ഇതായിരിക്കും. നമുക്കൊന്ന് ചെക്ക്. ഓക്കെ, അപ്പോൾ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ മിസ്റ്റർ അരുൺ സി യു, താങ്കളുടെ ഭാര്യ എന്താണ് ഇത്ര നാളായിട്ട് വീഡിയോസ് ഒന്നും ഇടാത്തത്? നിങ്ങൾ ആ കുട്ടീനെ വീഡിയോ ഇടാൻ സമ്മതിക്കുന്നില്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം വീഡിയോസ് വരുന്നില്ല, റീൽസ് ഇല്ല, ആകെ മാറിപ്പോയി, ഭർത്താവിൻ്റെ വീട്ടിൽ ഭയങ്കര പീഡനാണെന്നൊക്കെയാണല്ലോ കേൾക്കണത്. പറയൂ, എന്താണ് സത്യങ്ങളൊക്കെ പറയൂ.
അതിലൊരു സത്യമില്ല. അവളുടെ മടി, അതാണ് വീഡിയോ വരാത്തതിൻ്റെ കാരണം. കുഴി മടിച്ചാണ്, അതുകൊണ്ട് മാത്രം.
അപ്പോൾ എന്താണ് ഭാര്യേനെ പറ്റി എന്താണ് പറയാനുള്ളത്? നിങ്ങളെ നന്നായി നോക്കുന്നുണ്ടോ? എന്താണ് അതിനൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും നമ്മുടെ വ്യൂവേഴ്സിന്. അവർ വീഡിയോ കാണുമ്പോൾ. നമ്മളിതുവരെ നമ്മുടെ ചാനലിൽ കപ്പിൾ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഫസ്റ്റത്തെ കപ്പിൾ വീഡിയോ ആണ്. അതെനിക്ക് തോന്നണ സംസാരിച്ച് ഭയങ്കര ബോറായി പോകുന്നതാണ് എനിക്ക് തോന്നണേ. നമ്മൾ കുറച്ച് അത്യാവശ്യം നല്ലൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്ന്. പക്ഷെ ഞാനൊരു ബ്രേക്ക് ഇടുമ്പം എനിക്ക് കയറി അത്രയും എൻ്റെ വ്യൂ അത്രയും കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞാൻ വിചാരിക്കും ദൈവമേ ഇനി വീണ്ടും ഞാൻ ഇത്രയും കയറ്റി കൊണ്ടുവരുമ്പോഴത്തേക്കും കുറേ ടൈം ആവുമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ തന്നെ എനിക്ക് ചെയ്യാൻ തോന്നില്ല. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ആ അത്യാവശ്യം കയറ്റി കൊണ്ടുവന്നതൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ഒക്കെ ആയുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ പിന്നെയും വീഡിയോ ഇട്ട് അങ്ങനെ കൊണ്ടുവരികയെന്ന് പറഞ്ഞതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ ട്രൈ ചെയ്യും എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇപ്പം ഞാൻ കുറച്ച് ബിസിയായി. ഓഫ് കോഴ്സ് എല്ലാ പെൺകുട്ടികളും കല്യാണം കഴിയുമ്പോൾ കുറച്ച് ബിസി ആവും. അപ്പം അതേപോലെ തന്നെ ഞാനും കുറച്ചധികം കുറച്ചധികം ബിസിയായി.
കല്യാണം കഴിഞ്ഞുകൊണ്ട് മാത്രമല്ല, നിനക്ക് ഓൾറെഡി ഒരു മടിയുണ്ട്.
മടിയുണ്ട്, മടിയില്ലെന്ന് ഞാൻ പറയണില്ല,
ആ, ഇപ്പോൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ചെയ്യാവുന്ന സമയമുണ്ട്, സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ചെയ്യാത്തത് എൻ്റെ കുഴപ്പമില്ല.
പക്ഷെ ഞാൻ ബിസിയാണ്.
ആ,
വീഡിയോ ചെയ്യാൻ സമയമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ കുറച്ച് ബിസിയാണ്.
സെക്കൻഡ് സാറ്റർഡേ ഓഫ് ഉണ്ട്, സൺഡേ ഓഫ് ഉണ്ട്. അപ്പോൾ ആ സമയം വേണമെങ്കിൽ ഉപയോഗിക്കാം.
നമ്മൾ ഓഫീസിൽ പോകുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് ഡെയിലി സെയിം സെയിം കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ എൻ്റെ ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് യൂട്യൂബിൽ ഇടാനായിട്ട് പറ്റില്ല, because അത് നമ്മുടെ എച്ച് ഒയിലൊക്കെ അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടാൻ പറ്റില്ല. ഞാനൊരു സൊസൈറ്റിയിൽ, പ്രൈവറ്റ് സൊസൈറ്റിയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യണത്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് വർക്ക് ചെയ്യണേന്ന്. അപ്പോൾ അതായി അതാണ് ഞാൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരും ഇപ്പോൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുള്ളത് നമ്മുടെ പ്രഗ്നൻസി വിശേഷങ്ങളാണ്. പറയൂ, എന്തൊക്കെയാണ് ആ വിശേഷം?
വിശേഷം ശമ്മലടി വിശേഷം.
ആ വിശേഷം
ആ.
ആ പറയൂ, എന്തൊക്കെയാണ് നമ്മുടെ പുതിയ പുതിയ ഒരു ന്യൂ ഗസ്റ്റ് വരാൻ പോവാണ് ഞങ്ങളുടെ ഫാമിലിയിലേക്ക്. അപ്പോൾ അതിഗംഭീരമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകണു. മാസങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകണുണ്ട്.
മാസങ്ങളുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, കല്യാണം കഴിഞ്ഞ് ജൂൺ ഒന്നാം തീയതി കേട്ടാ. പ്രഗ്നൻ്റ് ആണെന്ന് പറയുമ്പോൾ തന്നെ പലർക്കും പല സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം
എൻ്റെ ഫാമിലിയിലൊന്നും അങ്ങനെ ഡൗട്ടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ.
ഫാമിലി
ഫാമിലി അല്ല, എൻ്റെ അടുത്ത് അങ്ങനെ ആരും. പക്ഷെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞാൽ ഇപ്പം കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പം അങ്ങനെ ചോദിക്കണവരുണ്ട് കേട്ടാ.
ആ ഫ്രണ്ട്സ് ഉണ്ട്, ആ കഴിഞ്ഞല്ലേ ഉള്ളൂ. ആ അപ്പോൾ ഇതിപ്പോൾ ശരിക്കും ഏഴാം മാസം സ്റ്റാർട്ട് ചെയ്തു നമ്മൾ. ശരിക്കും ഏഴ് മാസം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട്, ജൂൺ ഫസ്റ്റിനായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് ടൈം പീരീഡ് വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് തന്നെയാണ്. അതിലാർക്കും വേറെ സംശയമൊന്നും വേണ്ട, ഓക്കെയാണ്. അതായത് ക്ലിയർ ചെയ്തിട്ട് ആ മാർച്ച് മനസ്സിലാവും.
കറക്റ്റ് മാർച്ചിലാണ് നമുക്ക് ഡേറ്റ്. നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവും. കറക്റ്റ് പത്താമത്തെ മാസമാണ് നമുക്ക് ഡേറ്റ്. മാർച്ച് പതിനൊന്നാം തീയതിയാണ് കേട്ടോ നമ്മുടെ എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് നമുക്ക് തന്നിരിക്കണത്. അപ്പോൾ അതിന് മുമ്പോ ശേഷമോ എപ്പോഴാ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടാവും. അപ്പം ഞാൻ നോക്കുമ്പോൾ നമുക്ക് ഇനിയും കുറേ കണ്ടൻറ്റൊക്കെ വരാനുണ്ട്.
ഞങ്ങൾക്കൊരു താല്പര്യമില്ല വീഡിയോ ചെയ്യാൻ, അതാണ് മെയിൻ കേസ്.
താല്പര്യമില്ലായ്മയല്ല, എനിക്കതിനോട് അങ്ങോട്ട് മെനക്കെടാൻ എനിക്ക് വയ്യ, മടി,
ഓരോ ദിവസവും ഓരോ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസും കൊണ്ടുവരും. രണ്ട് ദിവസം കഴിയും അടുത്ത ഐഡിയ വരും, അടുത്ത ഐഡിയ വരും, വീണ്ടും അടുത്ത ഐഡിയ വരും. പക്ഷെ ഒന്നും അങ്ങോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റണില്ല.
ഒന്നിനൊരു സ്ഥിരതയില്ല.
രണ്ട് ദിവസത്തേക്കല്ല. ഇപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ എടുക്കണ ദിവസം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇന്നിപ്പോൾ ഒരു സാറ്റർഡേ ആണ്, സെക്കൻഡ് സാറ്റർഡേ.
ഡിസംബർ ഫോർട്ടീൻത്ത് ആണ് കേട്ടോ അന്ന്.
ആ ഇത് എന്നായിരിക്കും അപ്ലോഡ് ചെയ്യാന്നുള്ളതൊക്കെ കണ്ടറിയണം.
ഏയ് ഇതിപ്പോൾ ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഇത് വേഗം തന്നെ അപ്ലോഡ് ചെയ്യും. പക്ഷെ ഇത് കുറച്ച് ബോറിംഗ് ആയിട്ട്, കാരണം അവർക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ട് ഇതിലൊന്നും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. നമ്മളിതേ ഒട്ടും പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്ന് അങ്ങനെ ഒന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല. നമ്മളിങ്ങനെ ജസ്റ്റ് ഇരുന്നപ്പോൾ വിചാരിച്ചു നോക്കി നമുക്കൊരു വീഡിയോ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ കപ്പിളായിട്ട് ഞങ്ങൾ ഇതുവരെ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണ ഒരു ക്യു ആൻഡ് എ പോലത്തെ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിലൊന്നുമില്ല വേറെ, ഞങ്ങൾ സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ എങ്ങനെയാണ് അല്ലെങ്കിൽ ഇവളെങ്ങനെയാണ് എന്നുള്ളത് മാത്രമേ ഇതിലുള്ളൂ. എല്ലാതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ആൾക്കാർക്ക് ഇതിലൊന്നുമില്ല.
ഒന്നുമില്ല, നമ്മൾ വെറുതെ ഒരു കുഞ്ഞു വിശേഷം, നമ്മളിപ്പോൾ ഇങ്ങനെയാണ് വീഡിയോസ് ഒന്നും ഇടാത്തത് മടി കൊണ്ടാണ്. അപ്പം അങ്ങനത്തെ ആ അപ്പം അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം.
പിന്നെ ഇവളുടെ പ്രഗ്നൻസി വിശേഷങ്ങൾ.
അപ്പം നമ്മൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഇനി നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോസ് ഉണ്ടാവും. അങ്ങനെ പറയണത് കൊണ്ടാണോ എന്നറിയില്ല, പ്രോപ്പറായിട്ട് വീഡിയോസേ ഉണ്ടാവാറില്ല. സോ ഇപ്പം ഞാനിത് പറയണില്ല, നമുക്കിനി വീഡിയോ ഉണ്ടാവുമല്ലോ എന്നൊക്കെ കണ്ടറിയാം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. പിന്നെ നമ്മുടെ ഹസ്ബൻഡ് ഇവിടെ അത്യാവശ്യം നല്ലൊരു നല്ലൊരു അതിഗംഭീരമായൊരു പണിയൊക്കെ മേടിച്ചിരിക്കും.
Thank you.
ഒന്നും പറ്റിയിട്ടില്ല, കാലിൻ്റെ ദേ ഇവിടെ മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷെ അത് പ്ലാസ്റ്ററൊക്കെ ഇട്ട് വന്നപ്പോൾ കാല് മൊത്തമായിട്ട് നമ്മൾ ഇട്ടു എന്ന് മാത്രം. ഒന്നുമില്ല, കുളിക്കാൻ പോയപ്പോൾ പുഴയിലൊന്ന് ജസ്റ്റ് സ്ലിപ്പായതാണ്. അപ്പം നമ്മുടെ സ്റ്റെപ്പും ഒന്ന് കാലടിച്ചു. അങ്ങനെ കാലിൻ്റെ തള്ളവിരലിന് ഒരു ഫ്രാക്ചർ ഉണ്ട്. അപ്പം അതൊരു വൺ മന്ത് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാല് അനങ്ങുമ്പോൾ തള്ളവിരൽ എപ്പോഴും അനങ്ങുമല്ലോ, അപ്പോൾ അത് കാരണമാണ് ഇവിടം വരെയും പ്ലാസ്റ്റർ ഇട്ടിരിക്കണത്. പിന്നെ നമ്മുടെ ഈ മാസമാണ് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സെവൻത്ത് മന്ത് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എല്ലാവരും വീട്ടിൽ പോവില്ലേ, കൂട്ടിക്കൊണ്ട് പോവില്ലേ എന്നൊക്കെ. ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ വീട്ടിൽ പോകാൻ മുട്ടി നിൽക്കുകയാണ്.
രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് തന്നെ വരും.
അറിയില്ല കേട്ടാ, ഇങ്ങോട്ട് തന്നെ വരും. എനിക്കിപ്പോൾ തോന്നണില്ല ഞാൻ വരുന്നൊന്നും. പിന്നെ ഈ പുള്ളി ഇങ്ങനെ ഇരിക്കണോണ്ട് എനിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട്.
ഇത്
അപ്പം ഞാൻ ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ പോയിട്ട് തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ട് സാധാരണ നമ്മുടെ ചടങ്ങ് പോലൊക്കെ തന്നെ വരുള്ളൂ എന്ന്.
ചുമ്മാ പറയുക, ഒരു വിഷമമില്ല ആൾക്ക്.
പക്ഷെ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ ഞാൻ പോയിട്ട് പിറ്റേ ദിവസം എങ്ങാനും വരും. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഓക്കെയായി വർക്കിനൊക്കെ പോയി തുടങ്ങിയിട്ട് പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം എങ്ങനെയൊക്കെ നടക്കുന്നെന്ന് അറിയില്ല. പിന്നെ പിന്നെ ഈ മാസം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ പതിനാലാം തീയതി ആയി, നമുക്ക് അധികം സമയമില്ല. ജനുവരി നാലാം തീയതിക്ക് മുന്നേ എനിക്ക് ഇവിടുന്ന് പോകണം, നമ്മുടെ ചടങ്ങ് നടത്തണം. അപ്പം ചടങ്ങ് നടത്തേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്നും അങ്ങനത്തെ ഒരു സീ
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ് അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നത്? ആ ചടങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല ഈ പരിപാടി എന്താ, അല്ലെങ്കിൽ വളകാപ്പ്, സീമന്തം, അതിനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് അറിയണവരൊന്നും ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ഇട്ടാൽ നല്ലതായിരിക്കും.
പ്രത്യേകിച്ച് എനിക്ക് തോന്നണം ആർക്കും അതിനെപ്പറ്റി അറിയുന്നു.
വലിയ ഐഡിയ ഉണ്ടാവില്ല, എക്സ്പീരിയൻസ്
എല്ലാവരും യൂട്യൂബൊക്കെ നോക്കി റെഫർ ചെയ്ത് ആരോടെങ്കിലും അറിയണവരോടൊക്കെ ചോദിച്ചിട്ടൊക്കെ അവരുടെ ഐഡിയ പോലെ അങ്ങോട്ട്.
അറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും, നമുക്കത് നോക്കാമെന്ന് വെച്ചിട്ടാണ്. നമുക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല എന്താ ചെയ്യേണ്ടതെന്ന്.
അപ്പം നമ്മൾ ചിലപ്പോൾ അങ്ങനെ ഒരു ഫങ്ഷനായിട്ട് അങ്ങനെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയാണ്, അപ്പോൾ ഒരു ചെറിയൊരു വളകാപ്പൊക്കെ ആയിട്ട് നടത്തണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം ആളിങ്ങനെ ഇരിക്കണത് കൊണ്ട് ആൾക്ക് എത്രത്തോളം അതിൽ ഇൻവോൾവ് ആവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
നമുക്കങ്ങനെ നടക്കാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞേക്കണേ. നടന്നു കഴിഞ്ഞാൽ പിടിച്ചിട്ടതാണ്, അപ്പോൾ അത് വീണ്ടും പ്രശ്നമാവെന്ന് പറഞ്ഞു. അത് തെന്നിപ്പോയി കഴിഞ്ഞാൽ പിന്നെയും പണിയാവെന്ന് പറഞ്ഞു.
അപ്പോൾ അത് എത്രത്തോളം സ്ട്രെയിൻ ചെയ്യാൻ പറ്റുമെന്ന് അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം. അപ്പോൾ ചിലപ്പോൾ മിക്കതും ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അവിടെ നിന്ന് കുറച്ച് ആൾക്കാർ വരും, ഇവിടെയും ചിലപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടാവും, വരും, ഫുഡ് കഴിക്കും, ഞാൻ അവരുടെ കൂടെ പോകും. ചിലപ്പോൾ ഇത്രയാണ് ഉണ്ടാവുള്ളൂ. എൻ്റെ എൻ്റെ ഒരു നിഗമനത്തിൽ ഇപ്പോൾ അതാണ് ഉണ്ടാവുള്ളൂ. വേറെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുക്കാനും ഞാൻ ചെറിയൊരു മേക്ക് ഓവറൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നല്ല രീതിയിൽ തന്നെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്ക് ഇൻവോൾവ് ആവാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, ഫോട്ടോസ് എടുക്കാൻ ചിലപ്പോൾ പുറത്തിറങ്ങാനൊന്നും അങ്ങനെ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കുറച്ചധികം ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് ഇതൊക്കെ അഴിച്ചിട്ട് ഞങ്ങളൊരു ഒരു mom to B ഒക്കെ നമ്മൾ ചെയ്യും എന്ന് വിചാരിക്കണു.
maternity shoot
അറിയില്ല, ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണിത്. അപ്പോൾ കുറച്ചിങ്ങോട്ട് നീങ്ങിയിരുന്ന ഫ്രെയിമിലില്ല. ആ ഇത് കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതുകൊണ്ട് ദേ
മാച്ചിങ് ആണല്ലോ.
ഞാൻ പോയി മാച്ചിങ്ങിന് എടുത്തിട്ട് വന്നതാണ്.
ആണോ? ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
അപ്പോൾ അല്ല, അൺഎക്സ്പെക്റ്റഡ് അല്ല.
ഓക്കെ,
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ.
അത് കഴിഞ്ഞ് അടുത്ത് കഴിഞ്ഞ് അടുത്ത അടുത്ത ടോപ്പിക്ക് പറ.
Next topic. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമുക്ക് ഇതിൽ നിർത്താം. ഓക്കെ, നമ്മളൊട്ടും പ്ലാനഡ് അല്ലല്ലോ.
Let's wind up.
Okay, അപ്പോൾ നമുക്ക് ഇനി നിങ്ങൾക്ക് ഞാൻ എപ്പോഴും ചോദിക്കണ പോലെ തന്നെ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് pregnancy day in my life ചെയ്യുമെന്നൊക്കെ. അപ്പോൾ നാളെ സൺഡേ ആണ്, പുള്ളി എന്തായാലും വീട്ടിലുണ്ട്, ഫ്രീ ആണ്. അപ്പോൾ അപ്പോൾ ഓഫ് കോഴ്സ് വേറെ പ്രത്യേകിച്ച് വള്ളിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കാം.
ഞാൻ അടുത്തൊരു മാസം വീട്ടിലുണ്ട്, ഫ്രീ ആണ്, വേറെ പണിയില്ല.
അതെൻ്റെ മൂഡ്, ഞാൻ രാവിലെ എണീക്കണം, എൻ്റെ എൻ്റെ അപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥയൊക്കെ നോക്കിയിട്ട്.
പിന്നെ ഞങ്ങളുടെ പുള്ളിക്കാരൻ സുഖമായിട്ടിരിക്കുന്നു, പുള്ളിക്കാരനോ പുള്ളിക്കാരിയോ സുഖമായിട്ടിരിക്കണു. നല്ല ചവിട്ടൊക്കെ ഉണ്ട് ഇപ്പോൾ, കൊട്ടും പാട്ടൊക്കെ ഉണ്ട്. ആള് ഹാപ്പിയാണ്. വെയിറ്റിംഗ് ആണ് പുള്ളിക്ക് വേണ്ടിയിട്ട്.
വേറെ പ്രത്യേകിച്ച് കുഴപ്പമോ റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പറഞ്ഞിട്ടില്ല. പിന്നെ നമുക്ക് എല്ലാ മാസവും ചെക്കപ്പും സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ടൈമിങ്ങിന് നന്നായി നടക്കണുണ്ട്.
ഈ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് പോകേണ്ടത്, ചെക്കപ്പിന് പോകേണ്ട ദിവസം.
അപ്പോൾ ഇതുവരെയുള്ള വീഡിയോസൊന്നും ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഞാൻ ഷോർട്സിൽ, അല്ലാണ്ട് ഞാൻ ലോങ് വീഡിയോ ആയിട്ടൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ആ വക വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പരമാവധി ഞാൻ ശ്രമിക്കാം. ഇപ്പം നിലവിൽ ഞാൻ കുറച്ചൊരു ബ്രേക്ക് എടുത്തത് കൊണ്ട് തന്നെ ട്രൈപോഡ് നാശമായി. അപ്പം ഞാൻ വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ബുക്ക് ചെയ്തിട്ടുണ്ട്, തിങ്കളാഴ്ച വരും, തിങ്കളാഴ്ച വരും.
ഇപ്പം എനിക്ക് ട്രൈപോഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാരണം എൻ്റെ ട്രൈപോഡായിട്ട് ഇവിടെ വേറൊരാളുണ്ട്, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ പുള്ളി ജോലിക്കൊക്കെ പോയി തുടങ്ങിയാൽ പിന്നെ ഈ പറയുന്ന ആളൊന്നും ഇങ്ങനെയൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. പക്ഷെ ഇപ്പം എന്നേക്കാളൊരു ഇൻട്രസ്റ്റ് ഉണ്ട് ആൾക്ക്. വായോ,
ബോറടിയാ വീട്ടിൽ വെറുതെ ഇരുന്ന്, വേറെ സമയം പോണ്ടേ. സിനിമയും മൊബൈലൊക്കെ എന്തോരം നേരം കാണും.
ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുന്നുണ്ട് വായോ നമുക്ക് വീഡിയോ ചെയ്യാം എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ആക്ച്വലി ഞങ്ങൾ ഇൻസ്റ്റയിൽ ഒരു റീൽ എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷെ അത് ഫ്ലോപ്പായി. ചിരിച്ച് ചിരിച്ച് പണ്ടാരം തുടങ്ങി. അത്
എനിക്കാണെങ്കിൽ വികാരങ്ങളൊന്നും വലിയ നടുകൾ എപ്പോഴും കളിയാക്കുക.
സെറ്റാവണില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്കെന്നാൽ യൂട്യൂബിലൊരു വീഡിയോ എടുക്കാം, എന്തായാലും വീഡിയോ എടുക്കാൻ മൂടൊക്കെ വന്ന് നമ്മൾ ഇരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്ന് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പം നിലവിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും നമ്മുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്ന രീതിയും ഒക്കെ ഇങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, നമുക്കിനി കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പം ഞാനിനി വീഡിയോ എടുക്കാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ അരുൺ സീവ് എന്ത് ചെയ്യണം? കമോൺ, എടുക്കൂ എടുക്കൂ, എപ്പോഴും പറയുന്നുണ്ട് കേട്ടോ എടുക്കുക എടുക്കുന്നു, പക്ഷെ എടുക്കാത്ത.
ഞാൻ പറയാത്തല്ല, ഞാൻ തടഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ വീഡിയോ എടുക്കാത്തത്. അങ്ങനെ കുറേ പേര് പറഞ്ഞ് കേട്ടതായിട്ട് അറിഞ്ഞു പുറത്ത്.
ആ കല്യാണം കഴിഞ്ഞത് കൊണ്ട് വീഡിയോസൊന്നും ഇല്ല അങ്ങനെയൊന്നല്ല, ഞാൻ എൻ്റെ മടി കൊണ്ട്
ആ അങ്ങനെയൊന്നുമില്ല, ഞാൻ കുറച്ച് ഷൈയാണ്. പക്ഷേ ഞാൻ അങ്ങനെ എടുക്കണേന് ഞാൻ വേണ്ട ഒന്നും പറയാറില്ല. സന്തോഷമുള്ള കാര്യമാണ്. അവളുടെ ഹാപ്പിനെസ് അതാണ് അവൾ ചെയ്തിട്ട്. പക്ഷെ അവൾക്ക് ഹാപ്പി ഇല്ലാത്തതുകൊണ്ട് അവൾ ചെയ്യണില്ല.
ഹാപ്പി ഇല്ലാത്തതുകൊണ്ടല്ല, മടിയാ മടിയായതുകൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമല്ല.
അതുകൊണ്ട് നോ പ്രോബ്ലം. ഒക്കെ അവളുടെ ഇഷ്ടമാണ്, വ്യക്തിപരമായ താല്പര്യങ്ങളതൊക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. സോ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനൊക്കെ എല്ലാവർക്കും ഒരുപാട് thanks. നമ്മളിപ്പോൾ ഒരു ഫോർ പോയിൻറ്റ് കെ സംതിങ് ഫാമിലി ആയി, ഇല്ല ഇല്ല ത്രീ പോയിൻറ്റ് സെവൻറ്റി ഫൈവ് കെയിലാണ് ഞാൻ നിർത്തിയത്.
കുറഞ്ഞോന്നറിയില്ല, സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യുമ്പോൾ നോക്കിയിട്ടില്ല കേട്ടാ.
ഞാനിപ്പോൾ ഇന്നലെയോ മിനിഞ്ഞാന്നോ ഞാൻ നോക്കിയപ്പോൾ അത് ഫോർ പോയിൻറ്റ് സംതിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ thank you so much for your support. അപ്പോൾ നമ്മൾ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.